പൊലീസിൻറെ ലഹരി പരിശോധനയ്ക്കിടെ ഷൈൻ ടോം ചാക്കോ ഇറങ്ങിയോടി. ഇന്നലെ രാത്രി കൊച്ചിയിലെ ഹോട്ടലിലായിരുന്നു സംഭവം. ഷൈനും സംഘവും ലഹരി ഉപയോഗിക്കുന്നു എന്ന വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു ഹോട്ടലിലെ പരിശോധന. ഡാൻസാഫ് സംഘം എത്തിയെന്നറിഞ്ഞ് മൂന്നാം നിലയിലെ മുറിയിൽ നിന്ന് ഷൈൻ ഇറങ്ങിയോടുകയായിരുന്നു. സുധീഷ് ഗോപാൽ ചേരുന്നു. സുധീഷ്, കഴിഞ്ഞ ദിവസമാണ് നടി വിൻസി അലോഷ്യസ് ഒരു നടനെതിരെ പരാതി നൽകിയത്. അദ്ദേഹം മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ട് എന്ന് അറിഞ്ഞ് തന്നെയായിരുന്നു അത്തരത്തിൽ ഒരു പരാതി ഉന്നയിച്ചത്. അത്തരത്തിലുള്ള നടന്മാരോടൊപ്പം തുടർന്ന് അഭിനയിക്കില്ല എന്നും വിൻസി അലോഷ്യസ് പറഞ്ഞിരുന്നു. നടൻ്റെ പേര് വ്യക്തമാക്കിയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ചിത്രം വ്യക്തമായിരിക്കുന്നു. ഷൈൻ ടോം ചാക്കോയ്ക്ക് എതിരെയാണ് നടി വിൻസി അലോഷ്യസ് പരാതി പറഞ്ഞത് എന്നിപ്പോൾ വ്യക്തമായിരിക്കുന്നു. മാത്രമല്ല, ഡാൻസാഫ് സംഘത്തിൻ്റെ പരിശോധനയ്ക്കിടെ കൊച്ചിയിലെ ഹോട്ടലിൽ നിന്ന് നടൻ ഓടി ഒളിക്കുന്ന ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. CCTV ദൃശ്യങ്ങളാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഷൈനെതിരെ കേസെടുക്കാൻ പര്യാപ്തമായ തെളിവുകൾ വലതും ലഭിച്ചിട്ടുണ്ടോ? വിൻസി അലോഷ്യസിൻ്റെ പരാതി അത് രേഖാമൂലം പോലീസിന് നൽകുമോ? പോലീസിൻ്റെ തുടർ നടപടികൾ എന്തായിരിക്കും? വിശദാംശങ്ങൾ സുധീഷ്.
അനിൽ നമ്പ്യാർ, 2 ദിവസമായി തന്നെ ഷൈൻ ടോം ചാക്കോ പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ഈ നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് എറണാകുളത്ത് കൊച്ചിയിലെ ഒരു ഹോട്ടലിൽ ഷൈൻ ടോം ചാക്കോയും സംഘവും ലഹരി ഉപയോഗിക്കുന്നു എന്ന വിവരം ലഭിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ രാത്രി 10:50 ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ കൊച്ചിയിലെ ഹോട്ടലിലേക്ക് പരിശോധനയ്ക്കായി ഡാൻസാഫ് സംഘം എത്തിയത്. ഈ ഡാൻസാഫ് സംഘത്തിന്റെ സാന്നിധ്യം അറിഞ്ഞാണ് ഷൈൻ ടോം ചാക്കോ മൂന്നാം നിലയിലെ മുറിയിൽ നിന്നും രണ്ടാം നിലയിലെ ഷെയ്ഡിലേക്ക് ചാടുകയും അവിടെ നിന്ന് സ്വിമ്മിംഗ് പൂളിൻ്റെ ഭാഗത്തേക്ക് ചാടി. ഈ ഇവിടേക്ക് ചാടുന്നതിനിടയിൽ അവിടെ സ്ഥാപിച്ചിരുന്ന ഷീറ്റും പൊട്ടിയിട്ടുണ്ട്. ആ ഷീറ്റ് പൊട്ടി അവിടെ നിന്ന് താഴെ വീണ ഷൈൻ ടോം ചാക്കോ വളരെ പ്രയാസപ്പെട്ട് അതിന് ഹോട്ടലിലെ ഒന്നാം നിലയിലെ മുറിയിലേക്ക് കടക്കുകയും അതിനകത്തു നിന്നും പുറത്തേക്ക് ഓടി രക്ഷപ്പെടുകയുമായിരുന്നു. ആ രക്ഷപ്പെട്ടതിന് ശേഷം എവിടെയാണ് ഷൈൻ ടോം ചാക്കോ എന്ന് ഇതുവരെയും പോലീസിന് കണ്ടെത്താനായിട്ടില്ല. പോലീസ് നിരവധി തവണ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഷൈൻ ടോം ചാക്കോയെ കണക്ട് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. ഈ പശ്ചാത്തലത്തിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനും ഇല്ലെങ്കിൽ കണ്ടെത്തി ഷൈൻ ടോം ചാക്കോയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനാണ് പോലീസ് തീരുമാനിച്ചിട്ടുള്ളത്. എന്നാൽ ഇവിടെ നിന്നും മറ്റ് ലഹരി വസ്തുക്കളൊന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നതാണ് പോലീസിൽ നിന്നും വ്യക്തമാകുന്നത്. എന്നാൽ ഷൈൻ ടോം ചാക്കോയ്ക്കൊപ്പം ഉണ്ടായിരുന്ന ഒരു സുഹൃത്തിനെ പോലീസ് ഇന്നലെ കസ്റ്റഡിയിലെടുത്തിരുന്നു. ഈ ഹോട്ടലിൽ നിന്ന് തന്നെയാണ് കസ്റ്റഡിയിലെടുത്തത്. കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയും ഈ വിവരങ്ങൾ ആരായുകയും ചെയ്തിരുന്നു. ഷൈൻ ടോം ചാക്കോ ഇതേ രീതിയിൽ ഇവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു എന്നുള്ള വിവരമടക്കം ആ മൊഴിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നതാണ് നമുക്ക് പോലീസിൽ നിന്നും അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇവിടെ നിന്നും ഓടി രക്ഷപ്പെടാനുണ്ടായ സാഹചര്യം എന്താണെന്നതടക്കമുള്ള കാര്യം ഷൈൻ ടോം ചാക്കോയിൽ നിന്നും ചോദിച്ചറിയാം. അതേ സമയം തന്നെ നടിയുടെ പരാതിയിലും പോലീസും എക്സൈസും അന്വേഷണം നടത്താനും ഷൈൻ ടോം ചാക്കോയെ ചോദ്യം ചെയ്യാനുമാണ് തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് എല്ലാ സിനിമാ ഷൂട്ടിംഗ് സെറ്റുകളിലും ഇത്തരത്തിൽ ലഹരി ഉപയോഗം തടയുന്നതിന് വേണ്ടി ഒരു നിരീക്ഷക സമിതി ഉണ്ടാകും എന്ന് പ്രഖ്യാപിച്ചിരുന്നു. അതിൻ്റെ ഉദ്ഘാടനം എക്സൈസ് കമ്മീഷണർ തന്നെയാണ് നിർവഹിച്ചതും. അന്ന് പറഞ്ഞത് ഈ തരത്തിൽ ഏതെങ്കിലും തരത്തിൽ ലഹരി ഉപയോഗം ശ്രദ്ധയിൽപ്പെട്ടാൽ ആ വിവരം എക്സൈസിന് കൈമാറും എന്നതാണ്. യോദ്ധാവെന്ന സൈറ്റിലൂടെയും മറ്റും എക്സൈസിന് കൈമാറും എന്നതാണ് പറഞ്ഞിരുന്നത്. അത്തരത്തിൽ സിനിമാ സംഘടനകൾ തന്നെ അത്തരത്തിൽ വിവരം എക്സൈസിന് കൈമാറിയിട്ടുണ്ട് എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അത് സിനിമാ മേഖലയിൽ എടുക്കുന്ന നടപടികൾക്കപ്പുറം എക്സൈസിൻ്റെ ഒരു അന്വേഷണത്തിലേക്ക് കൂടി കാര്യങ്ങൾ പോകുന്നു. അതോടൊപ്പം തന്നെ നടിയോട് മോശമായി പെരുമാറി എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസിൻ്റെയും ഭാഗത്തു നിന്നും നടപടി ഉണ്ടാകും എന്നതാണ് വ്യക്തമാകുന്നത്. എന്ത് തന്നെയായാലും ഇപ്പോഴും എക്സൈസും പോലീസും ഷൈൻ ടോം ചാക്കോയെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നിരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ട് തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് സൈബർ സെല്ലിൻ്റെ അടക്കം സഹായത്തോടെയാണ് അത്തരത്തിൽ തിരച്ചിൽ നടത്തുന്നത്. ഇതേ സാഹചര്യത്തിൽ തന്നെ ഷൈൻ ടോം ചാക്കോയെ എപ്പോൾ എവിടെയെന്ന് വ്യക്തമായാലും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. അനിൽ നമ്പ്യാർ.
സുധീഷ്, ഷൈൻ ടോം ചാക്കോ അഭിനയിക്കുന്ന ഏതെങ്കിലും സിനിമയുടെ ചിത്രീകരണം കൊച്ചിയിൽ ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ ആ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പോലീസ് പരിശോധന നടത്തുമോ? മറ്റൊരു കാര്യം കൂടി ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്, ഈയിടെയാണ് ഷൈൻ ടോം ചാക്കോയെ ഒരു മയക്കുമരുന്ന് കേസിൽ നിന്നും കുറ്റവിമുക്തനാക്കിയത്. കുറ്റവിമുക്തനാക്കിയതിനെ തുടർന്ന് പോലീസ് അന്വേഷണം നടത്തിയപ്പോൾ, സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണം നടത്തിയപ്പോൾ മതിയായ തെളിവുകൾ ഷൈൻ ടോം ചാക്കോയ്ക്ക് എതിരെ മതിയായ തെളിവുകൾ ലഭിച്ചിട്ടും അത് കൃത്യമായി കോടതിയിൽ പ്രസൻറ്റ് ചെയ്തില്ല, അവതരിപ്പിച്ചില്ല. അങ്ങനെ വീഴ്ചയുടെ അടിസ്ഥാനത്തിലാണ് ഷൈൻ ടോം ചാക്കോ കുറ്റവിമുക്തനായത് എന്ന രീതിയിൽ ചർച്ച നടക്കുന്നുണ്ട്. ആ കേസിൻ്റെ, അതായത് ഈ സ്പെഷ്യൽ ബ്രാഞ്ച് നൽകിയ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ വീണ്ടും അത് അന്വേഷിക്കുമെന്നൊരു ഉറപ്പ് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ലഭിച്ചിരുന്നു. ആ കേസ് അന്വേഷണം പുരോഗതിയിൽ ആണോ? മാത്രമല്ല, നമുക്ക് അറിയാവുന്നതുപോലെ ഷൈൻ ടോം ചാക്കോ അദ്ദേഹത്തിനെതിരെ നേരത്തെയും നിരവധി പരാതികൾ ഉയർന്നിരുന്നു. രാസലഹരി ഉപയോഗിക്കുന്നതായിട്ട് ചിലർ സൂചന നൽകിയിരുന്നു. മാത്രമല്ല, സാമൂഹ്യ മാധ്യമങ്ങളിൽ ഷൈൻ ടോം ചാക്കോ തന്നെ ഇങ്ങനെ രാസലഹരി ഉപയോഗിക്കുന്നതിൽ എന്താണ് തെറ്റ് എന്ന് പരസ്യമായി ചോദിച്ചിരുന്നു. എന്നിട്ടും സാമൂഹ്യ മാധ്യമങ്ങളിൽ നല്ലൊരു വിഭാഗം ഈ നടന് വേണ്ട ഹൈപ്പ് കൊടുക്കുകയായിരുന്നു. ഇദ്ദേഹം എന്തോ മഹത്തായ കാര്യം ചെയ്യുന്നു എന്ന രീതിയിൽ അവതരിപ്പിക്കുകയായിരുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ തുറന്ന് പറഞ്ഞിട്ടും, പരസ്യമായി തുറന്ന് പറഞ്ഞിട്ടും പോലീസോ എക്സൈസോ നടപടി സ്വീകരിച്ചില്ല. ഇപ്പോഴിതാ ഈ ഡാൻസാഫിൻ്റെ പരിശോധന തന്നെ ഒരുപക്ഷെ ഷൈൻ ടോം ചാക്കോയെ അറിയിച്ചത് ഈ പരിശോധനാ സംഘത്തിലെ ആരെങ്കിലും ആയിരിക്കുമല്ലോ, കൃത്യമായ ഒരു വിവരം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ ഇദ്ദേഹം ഇറങ്ങി ഓടിയത്. ഇതുമായി ബന്ധപ്പെട്ട മറ്റ് വിവരങ്ങൾ എന്തൊക്കെയാണ്?
അനിൽ നമ്പ്യാർ, നമുക്കറിയാം 2015 ജനുവരി 31-ന് കൊച്ചിയിലെ ഒരു ഹോട്ടൽ മുറിയിൽ ലഹരി ഉപയോഗിക്കുന്നു എന്ന് അറിഞ്ഞിട്ടാണ് ഷൈൻ ടോം ചാക്കോ അടക്കം താമസിച്ചിരുന്നത്. അവർ 5 പേരാണ് അവിടെ ഉണ്ടായിരുന്നത്. ആ മുറിയിലേക്ക് പോലീസ് സംഘം പരിശോധനയ്ക്ക് എത്തുന്നത്. അന്ന് 7 ഗ്രാം ലഹരി മരുന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിൻ്റെ കേസ് കുറ്റപത്രം സമർപ്പിച്ച് വിചാരണയിലേക്ക് കോടതിയിലെത്തുമ്പോൾ കൃത്യമായ തെളിവുകൾ ലഭ്യമാക്കാൻ സാധിച്ചിരുന്നില്ല. അതിൻ്റെ ഏറ്റവും ആ കേസിൻ്റെ അടിസ്ഥാനപരമായി വേണ്ട കാര്യങ്ങൾ നടപടിക്രമങ്ങൾ പോലും പൂർത്തിയാക്കാതെയായിരുന്നു പോലീസ് ഈ കേസിൽ നടപടി സ്വീകരിച്ചിരുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് കോടതി തന്നെ എടുത്തു പറയുകയും ചെയ്തു. ഇത്രയും നിഷ്ക്രിയമായ ഒരു അന്വേഷണം പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി കണ്ടിട്ടില്ല എന്ന രീതിയിൽ പോലുമുള്ള വിമർശനമുണ്ടായ ഒരു കേസായിരുന്നു അത്. ആ കേസിലാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഷൈൻ ടോം ചാക്കോയെ കുറ്റവിമുക്തനാക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഒപ്പമുണ്ടായിരുന്ന 4 പ്രതികളെയും വെറുതെ വിടുന്ന സാഹചര്യമുണ്ടായി. അന്ന് ഈ ലഹരി മരുന്ന് അതിൻ്റെ രാസപരിശോധന അടക്കം നടത്തിയിരുന്നില്ല. ഷൈൻ ടോം ചാക്കോയെയും സംഘത്തെയും വൈദ്യപരിശോധനയ്ക്ക് ഹാജരാക്കിയിരുന്നില്ല. അത്തരത്തിൽ ഒരു അടിസ്ഥാനപരമായി വേണ്ട ഒരു നടപടികളും സ്വീകരിച്ചിരുന്നില്ല. ആ സെർച്ച് ഈ പരിശോധനയുമായി ബന്ധപ്പെട്ട രേഖകൾ അതിൽ ആരാണ് അവിടേക്ക് കടന്നു ചെന്നത്, എന്തൊക്കെ അവിടെ നിന്ന് കണ്ടെടുത്തു എന്ന രേഖകൾ പോലും സൂക്ഷിക്കാതെയായിരുന്നു പോലീസിൻ്റെ മുന്നോട്ടുള്ള നടപടികൾ. അതിനെതിരെ വലിയ വിമർശനം ഉയർന്ന ഒരു ഘട്ടത്തിൽ തന്നെയാണ് വീണ്ടും ഷൈൻ ടോം ചാക്കോ താമസിക്കുന്ന ഹോട്ടൽ മുറിയിലേക്ക് പോലീസ് പരിശോധനയ്ക്ക് എത്തുമ്പോൾ ഷൈൻ ടോം ചാക്കോ ഇവരുടെ സാന്നിധ്യം മുൻകൂട്ടി അറിഞ്ഞ് അവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഇവിടെ കൊച്ചിയിൽ ഒരു സിനിമ സെറ്റിൽ ഷൈൻ ടോം ചാക്കോ കൂടി അഭിനയിക്കുന്ന ഒരു സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്. ആ സെറ്റിലടക്കം പോലീസ് ഇന്ന് പരിശോധന നടത്തിയിരുന്നു. എന്നാൽ അവിടെയും എത്തിയിട്ടില്ല എന്നതാണ് പോലീസ് പറയുന്നത്. എന്ത് തന്നെയായാലും ഷൈൻ ടോം ചാക്കോയെ കണ്ടെത്തുന്നതിനുള്ള തിരച്ചിൽ എക്സൈസും പോലീസും ഇപ്പോൾ ഊർജിതമായി നടത്തുകയാണ്. ഇതിൻ്റെ തുടർ നടപടികളിൽ ഈ ഷൈൻ ടോം ചാക്കോയെ ചോദ്യം ചെയ്തതിന് ശേഷം വൈദ്യപരിശോധന അടക്കം നടത്തിക്കൊണ്ടാവും മുന്നോട്ട് പോവുക എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഇതുവരെയും ലഹരി വസ്തുക്കളൊന്നും തന്നെ ഷൈൻ ടോം ചാക്കോ താമസിച്ച മുറിയിൽ നിന്നും കണ്ടെത്താനായിട്ടില്ല എന്നതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇത് ഒപ്പം പറയേണ്ടത് 2015 അത് UDF സർക്കാരിൻ്റെ കാലത്തായിരുന്നു. അതിനുശേഷം ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്നു. ഈ രണ്ട് ഘട്ടത്തിലും ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെയുള്ള അന്വേഷണത്തിൽ കൃത്യമായ ഒരു മുന്നോട്ട് പോക്ക് പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നില്ല. ഈ കഴിഞ്ഞ കാലയളവിലെല്ലാം തന്നെ പരസ്യമായി ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വെളിപ്പെടുത്തലുമായി എല്ലാം വരുമ്പോഴും, ഇല്ലെങ്കിൽ ഈ ഷൈൻ ടോം ചാക്കോ സിനിമാ സെറ്റിലടക്കം ലഹരി ഉപയോഗിക്കുന്നു എന്ന് വ്യക്തമാക്കുമ്പോഴും ശക്തമായ ഒരു നടപടി പോലീസിൻ്റെ ഭാഗത്തുനിന്നോ എക്സൈസിൻ്റെ ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടില്ല എന്നതും ഇതിനോട് ചേർത്ത് പറയാവുന്ന കാര്യമാണ്. അനിൽ നമ്പ്യാർ.
യെസ്, പോലീസിന്റെ ലഹരി പരിശോധനയ്ക്കിടെ നടൻ ഷൈൻ ടോം ചാക്കോ ഇറങ്ങിയോടി. ഇന്നലെ രാത്രി കൊച്ചിയിലെ ഹോട്ടലിലായിരുന്നു സംഭവം. ഷൈനും സംഘവും ലഹരി ഉപയോഗിക്കുന്നു എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഹോട്ടലിലെ പരിശോധന. ഡാൻസാഫ് സംഘം എത്തിയെന്നറിഞ്ഞ് മൂന്നാം നിലയിലെ മുറിയിൽ നിന്ന് ഷൈൻ ഇറങ്ങിയോടുകയായിരുന്നു. സുധീഷ് ഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.